ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പണം മുടക്കി സിനിമ, ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുള്ള സിനിമ വരാൻ തയ്യാറെടുക്കണം. നിങ്ങൾക്കറിയാം, തമിഴ്നാട്ടിൽ ഇഷ്ടം തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ സിനിമകൾ ഇതുപോലെ തന്നെ കോടികൾ ചിലവാക്കിയുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. ഇന്ത്യൻ തുടങ്ങിയുള്ള സിനിമകൾ, ശങ്കറിൻ്റെ സിനിമകൾ, അതേപോലെ തന്നെ ബാഹുബലി പോലെയുള്ള സിനിമകൾ, ആർ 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 പോലത്തെ സിനിമകൾ, അതുപോലെ തന്നെ കന്നഡയിലാണെങ്കിൽ കെ ജി എഫ് പോലുള്ള സിനിമകൾ. അങ്ങനെ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ട് കോടികൾ ചിലവാക്കി ഇരുന്നൂറ്റി അമ്പതോളം ഇരുന്നൂറ്റി അമ്പത് കോടിയോളം ചിലവാക്കിക്കൊണ്ട് വരാൻ പോകുന്ന സിനിമയാണ് എമ്പുരാൻ എന്ന സിനിമ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സിനിമ ഇറങ്ങാൻ ഇനി അധികം ദിവസമൊന്നുമില്ല. ഇന്ന് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ടായി. ഇനി ഇരുപത്തിയേഴാം തീയതിയാണ്, പത്തോ പതിനഞ്ചോ ദിവസം മാത്രമേ ഇനി ബാലൻസ് ഉള്ളൂ ഈ സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പത്തോ രണ്ടാഴ്ച സമയം മാത്രമേ ഉള്ളൂ. സിനിമയുടെ പ്രൊമോഷൻ കാര്യങ്ങളും ഒക്കെ സ്റ്റക്കായ പോലെ നിൽക്കുകയാണ്, ഒന്നും പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും എന്താണ് മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞില്ലേ, എവിടെ ചാരം, എവിടെ പുക, എന്താ ആരും മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ പോലെ ആരും എന്താ മിണ്ടാതിരിക്കുന്നത്. ഈ സിനിമയുടെ പുതിയ അപ്ഡേഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതായത് ഏകദേശം ഒരു മുപ്പത്തിയെട്ടോളം കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഉറക്കത്തിലേക്ക് പോയിരിക്കുകയാണ്. സാധാരണ ആൻ്റണിയുടെ പടം വരുമ്പോൾ, ലാലേട്ടൻ ആൻ്റണി സിനിമ വരുമ്പോൾ വലിയ എന്നും പരസ്യവും കാര്യങ്ങളും അതുപോലെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പൃഥ്വിരാജ് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്, വലിയ രീതിയിലുള്ള പ്രൊപ്പഗൻഡയൊക്കെ വരും, വലിയ താങ്ങുകളൊക്കെ താങ്ങും. ഫുള്ള് തള്ളൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന secretary, international president, international secretary ഒക്കെയാണ് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, തേങ്ങയുടെ മൂടാണ് മാങ്ങയുടെ തോടാണെന്നൊക്കെ പറഞ്ഞിട്ട് പലതും പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇപ്പോൾ തൽക്കാലം അവർ എവിടെയാണ് ചാരം, എവിടെയാണ് പുക എന്ന് പറഞ്ഞ പോലെ ഒരു അനക്കം ചാരം പോകുന്നില്ല. അപ്പോൾ എന്താണ് ഇതിനുള്ളിൽ നടക്കുന്ന സംഭവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനി പത്ത് പതിനഞ്ച് ദിവസം, രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ ഇത്ര ദിവസം മാത്രം ബാക്കിയുള്ളൂ. ഇത്രയും ബ്രഹ്മാണ്ഡ സിനിമ ആയിട്ട് പോലും ഒന്നും പുതിയ ഇൻഫർമേഷൻസ് ഒന്നും വരാത്തത് കൊണ്ട് പലർക്കും സംശയം വരികയാണ്. ഇപ്പോൾ പലരും പറയുന്ന കേൾക്കുന്നത് എന്താണ്, സിനിമ റിലീസ് നീട്ടി വയ്ക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. എനിക്ക് കൂടുതൽ അറിയില്ല. അങ്ങനെയാണ് പൊതുവെ ഒരു പ്രൊപ്പഗൻഡ ഉള്ളത് നാട്ടിൽ. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ചിലപ്പോൾ സിനിമ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നല്ല. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ പടം, മോഹൻലാലിൻ്റെ പടം വലിയ വലിയ സിനിമ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ സിനിമകളൊക്കെ മാറ്റി വെച്ച് പേടിച്ചിരിക്കുന്നൊരു കാലഘട്ടമൊന്നുമല്ല. അവരവർക്ക് അവരവരുടെ സിനിമ ചെറിയ സിനിമയായാലും അത് വിജയിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ അവരെവിടെ കൊണ്ടുവന്ന് വേണമെങ്കിൽ റിലീസിങ് നടത്താൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മാർച്ച് ഇരുപത്തിയേഴാം തീയതി മറ്റുള്ള സിനിമകളൊന്നും വരില്ല, ഈ സിനിമ മാത്രമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾക്ക് ധാരാളം ടൈം കിട്ടും. ഞാൻ ഗൾഫ് കൺട്രീസിൽ അവർക്ക് എക്സാമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ പെരുന്നാൾ കഴിയും, പെരുന്നാൾ കഴിയും, ഗ്യാപ്പാണ്, വ്രതം കാര്യങ്ങളൊക്കെ കഴിയും, നമുക്ക് നല്ലൊരു ഗ്യാപ്പാണ് കിട്ടിയിരിക്കുന്നത് പറഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച തകർത്ത് വാരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു ദിവസം അവർ വെച്ചത്. പക്ഷേ ഇപ്പോൾ കാണുന്നത് എന്താണെങ്കിൽ ഒന്നും പറയുന്നില്ല എന്നാണ് റിലീസെന്നോ അല്ലെങ്കിൽ കൂടുതൽ അപ്ഡേഷൻസും വരാത്ത സാഹചര്യത്തിൽ എല്ലാവരും പറയുന്നു സിനിമ ചിലപ്പോൾ നീട്ടിവെക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം റിലീസ് ചെയ്യാൻ പോകുന്ന ബസൂക്ക ചിലപ്പോൾ കയറി ഇങ്ങോട്ട് വരും. എപ്പോൾ എവിടേക്ക്? ഈ ഡേറ്റിലേക്ക്. അപ്പോൾ മാർച്ച് ഇരുപത്തിയേഴാം തീയതി വേണമെങ്കിൽ ബസൂക്ക വരാം, മറ്റുള്ള പല സിനിമകളും വരാം. ഇതൊന്നും ഇപ്പോൾ കറക്റ്റ് കൺഫർമേഷൻസ് ഒന്നും വന്നിട്ടില്ല. അങ്ങനെ ആകെ കൂടി എന്താ പറയുക, കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ലാത്ത കാര്യം പോലെയാണ് നിൽക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ പലരും ഇതിൻ്റെ പറയുന്നത് കേട്ടാ കിംവദന്തികളായിരിക്കാം പലരും പറയുന്നത്. സിനിമയുടെ പ്രിവ്യൂ ഷോ കണ്ടപ്പോൾ പലരും മാറാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു, അതായത് വിട്ടു, ഏ ഞങ്ങളില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയേണ്ടത് എനിക്കറിയില്ല കൂടുതൽ. എന്തായാലും എന്താണ് അതിൻ്റെ പിന്നിലെ ചേതോവികാരം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പുതിയ സിനിമകളൊക്കെ വരുന്നുണ്ട്, ആർക്കും വേണ്ടി മാറ്റി വയ്ക്കുന്നൊന്നുമില്ല. മാർച്ച് ഇരുപത്തേഴാം തീയതി എന്ന് പറഞ്ഞുകൊണ്ട് കോടികൾ ചിലവാക്കി, ഇരുന്നൂറ്റി അമ്പത് കോടി ഇരുന്നൂറ് കോടി ചിലവാക്കിയ എമ്പുരാന് വേണ്ടി മറ്റുള്ള സിനിമകളൊന്നും മാറി നിൽക്കുന്നില്ല. ആ സിനിമ കൃത്യമായ ഡേറ്റിൽ വന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ബസൂക്കയും മറ്റുള്ള പല സിനിമകളും കയറി വരാൻ സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ എത്ര നാളും ഇവർ പറഞ്ഞ പോലെ തന്നെ നല്ല ടൈം കിട്ടും, നല്ലൊരു ഗ്യാപ്പ് കിട്ടും. എന്താണെന്നറിയില്ല. ഇനി ചിലപ്പോൾ നാളെ മറ്റന്നാളോ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ വരാണെങ്കിൽ കൃത്യമായി തന്നെ എമ്പുരാൻ ഇരുപത്തേഴാം തീയതി ഉണ്ടാവും. എന്തായാലും എന്നെങ്കിലും വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.